അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണത്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഫുള്ള് വീഡിയോ കാണാം. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അപ്പോൾ രണ്ടത്താണി ഇവിടെ സെൻറ്ററിൽ ഈ സൈഡ് മൊത്തതാ സൈഡുകളൊക്കെ വെച്ച് ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മക്കളെ, പല മാറ്റങ്ങളും വന്ന് കണ്ടില്ലേ? നല്ല ടാറിങ് കഴിഞ്ഞ് ഇവിടെ ഒഴിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. ഈ സൈഡ് മൊത്തമായിട്ടാണ് വെച്ചതാ. കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു സെറ്റാക്കി കണ്ടില്ലേ? ഇതാണ് രണ്ടത്താണിയുടെ ഈ പുതിയ മാറ്റങ്ങൾ ഇട്ടാ കണ്ടില്ലേ? നല്ല നിരഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും അവിടെയൊക്കെ ഒന്ന് പോയി നോക്കാം. ഈ സൈഡ് മൊത്തം ചെയ്തു. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളെ കാണിച്ചു തരാൻ വിചാരിച്ചു. അപ്പോൾ ഈ സൈഡ് നമ്മളെ ചെങ്കോട്ടി ഭാഗത്തേക്കുള്ള ഈ സൈഡ് ഇവിടെയൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ എത്തിയിട്ടുണ്ട് കോൺക്രീറ്റും കാര്യങ്ങളും. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് കേട്ടോ. ഇതാ ഈ കമ്പിയൊക്കെ കട്ട് ചെയ്ത് കണ്ടില്ലേ? അവിടെ നിന്നൊക്കെ കട്ട് ചെയ്തു മൊത്തമായിട്ട്. ഇതാ ഈ സംഭവം കേട്ടോ. ഈ ഹുക്കാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതുവരെ പലക അടിച്ചിട്ടുണ്ട് കോൺക്രീറ്റിനുള്ള. ഇപ്പം ചെനക്ക വർക്ക് നടക്കുന്നതുകൊണ്ട് ഇവിടെ വർക്കുകൾ കുറവാണ്. അവിടുത്തെ വർക്ക് കഴിഞ്ഞാൽ ഇവിടെ പണി സ്പീഡാവും. ഒക്കെ അടിച്ചത് കമ്പി കെട്ട് വലിച്ച് കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. കോൺക്രീറ്റിൻ്റെ വളരെ പെട്ടെന്ന് പരിപാടി ചെയ്യും. മിക്സറിൽ ഇങ്ങനെ കൊടുത്തിട്ട് തട്ടല്ലേ. അങ്ങനെ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരികയാണ്. നമ്മൾ സൈഡിലേക്കുള്ള സംഭവം അവിടെ ഉണ്ട്. അപ്പോൾ ഇതുവരെ എത്തിയിട്ടുണ്ട്. ഏകദേശം നമ്മളെ അണ്ടർപാസിൻ്റെ മൂച്ചയ്ക്ക് ഏകദേശം അടുത്തെത്താനായിട്ടുണ്ട്. രണ്ട് ഈ സൈഡ് പിന്നെ ഈ സൈഡും.
ഇതാ ഈ സൈഡ് ടാറിങ് കഴിഞ്ഞ് ഈ ഭാഗം സൈഡ് ഉണ്ടല്ലേ, ബേബി മെറ്റലിട്ടാ മെറ്റൽ നിരത്തി വെച്ചേക്കാണ്. ഇതിൽ ആ സംഭവം കൊടുന്ന് നമ്മളെ സൈഡ് ഭാഗം കൊടുന്നാണ്ട് സെറ്റാക്കണത് നല്ല പതിഞ്ഞിറങ്ങെടുക്കും ഇല്ല. അങ്ങനെ ഇവിടെ അതിവേഗത്തിൽ ടാറിങ് എല്ലാം കഴിച്ചിട്ടു. ക്രെയിനൊക്കെ റഷിലാണ്. ഇവിടെ മൊത്തമായിട്ട് കാണാണ്ടില്ലേ, എല്ലാ ഭാഗവും കാണാം. ഏതായാലും വേറെ ലെവലായി മാറിയിട്ടുണ്ട്. അങ്ങനെ അണ്ടർപാസിലടക്കം പോയേക്കാം എന്താ മാറ്റം വന്നിക്കണെന്ന് അറിയാം. അപ്പോൾ കുറച്ച് ദിവസമായി അവിടെയൊക്കെ പോയിട്ട് ഏതായാലും ആകെ മാറ്റി മറിച്ച് കാണില്ലേ. NH 66. അപ്പം നമ്മൾ അണ്ടർപാസിന്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പോയേക്കാം. അപ്പോൾ അവിടെ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ട് നമ്മൾ കാണിച്ചു തരാം. അല്ലേ, ഇവിടെ കുറച്ച് പേർ കുണ്ടാട്ടോ. ലോങ് ഓടി പോയിട്ടില്ല. നമ്മൾ ജോലി കഴിഞ്ഞപ്പോൾ ഏകദേശം 5, 5:30 ആയിട്ടുണ്ട്. അതിലും ഇവിടുത്തെ ഭാഗം കാണിച്ചു തരാണ് ഇൻഷാല്ലാ. ഇനി ഒഴിവിന് അങ്ങനെ മൂച്ചിക്കൽ അണ്ടർപാസിന്റെ മുകളിൽ യാതൊരു മാറ്റവുമില്ല. അവിടെ അങ്ങനെ തന്നെ കിടക്കുകയാണ്. കാരണം നമ്മൾ അണ്ടർപാസ് കഴിഞ്ഞ് നമ്മൾ ചെനക്കൽ കയറ്റത്തിലാണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. ഇവിടെ ഇതുവരെ നമ്മൾ ടാറിങ് എത്തിയിട്ടുള്ളത്. കണ്ടില്ലേ, ഇവിടെ ഇതുവരെ ഇങ്ങനെ കേട്ടോ. അണ്ടർപാസിന്റെ മുകളിൽ കണ്ടില്ലേ, ഉള്ള കച്ചറ കംപ്ലീറ്റ് ഉണ്ട്. ഇവിടെ കുറച്ച് ചെരിയുടെ നിൽക്കണ്ടില്ലേ, ഇവിടെ കുറച്ച് ചെരി പാട്ടി സൈഡിക്ക് അങ്ങനെ വളഞ്ഞിങ്ങനെ വരുമ്പോൾ ആ ഒരു അങ്ങനെ ആകെ മാറ്റങ്ങൾ വന്നു, കണ്ടില്ലേ? ഇവിടുന്ന് അങ്ങനെ ചേർന്നിട്ടാണ് പോണത് നമ്മൾ രണ്ടത്താണി അങ്ങാടിയിലേക്ക്. ഇവിടുന്ന് അങ്ങനെ ക്രോസ് ചെയ്ത് ചെനക്കൽ കയറ്റം സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഹൈറ്റൊക്കെ കുറച്ച്. ഇതാണ് നമ്മുടെ അണ്ടർപാസിന്റെ അറ്റം, കണ്ടില്ലേ? ഈ സൈഡാണ് മൊത്തമായിട്ട്. അങ്ങനെ KNRCLന്റെ ഒരു ഏച്ചർ കടന്നു വരികയാണ്. നമ്മൾ അരികിൽ കൊടുക്കാം. അങ്ങനെ അണ്ടർപാസിന്റെ മുകളിലൂടെ വെള്ളത്തിന് വേണ്ടിയാട്ടോ അത് കടന്നു പോകുന്നു. അത്ര കുണ്ടാട്ടോ, അത്ര ഹൈറ്റാണ് ഇവിടെ ഉള്ളത്. വീതി ഒരു ഒന്നൊന്നര വീതി ആയിട്ടുണ്ട്. ഞാൻ അതിവേഗത്തിൽ ടാറിങ്ങൊക്കെ അഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഈ കോലത്തിലാക്കിയിട്ടുണ്ട്. പല മാറ്റങ്ങളും വന്നു. എന്നാലും കുറച്ച് അവിടേക്ക് പോയോക്കട്ടെ. പക്ഷേ ഇരുട്ടായിട്ടുണ്ട് കേട്ടോ, വീഡിയോ ക്ലിയർ കുറവാണ്. ഏതായാലും അഡ്ജസ്റ്റ് ചെയ്ത് കാണിട്ടാ. ഇവിടെ മൊത്തം സെറ്റായി കണ്ടില്ലേ? ഇവിടെ ഫുള്ള് സംഭവം സെറ്റായി. അപ്പം അണ്ടർപാസും കഴിഞ്ഞ് പോന്ന് ഈ സൈഡ് മൊത്തം ഉണ്ട് കോൺക്രീറ്റ് ചെയ്തതിന് മേലെ ടാറിങ്ങും കഴിഞ്ഞ് സംഭവം ഇവിടെ സെറ്റായി. രണ്ട് സൈഡും നല്ല വീതിയും കാര്യങ്ങളും കണ്ടാൽ തന്നെ അറിയാം, നല്ല നിരപ്പായി കിടക്കും. ഈ ലെവലിലാണ് നമ്മളെ ബൈപ്പാസിലേക്കുള്ള വർക്ക്. ചെനക്കൽ കയറ്റൊക്കെ കുറച്ച്. ഇപ്പം നമ്മൾ അണ്ടർപാസ് കഴിഞ്ഞ് പോകുന്ന നമ്മൾ ചെനക്കൽ കയറ്റം വരെ എത്തി. ഇപ്പം കയറ്റില്ല, ഇപ്പൊക്കെ ചെത്തി ചെറുതാക്കി മാന്തി പറിച്ചില്ലേ, ഇപ്പം നിരപ്പാക്കി ഇതുവരെ എത്തിയിട്ടുണ്ട് നമ്മളെ ടാറിങ്. ഇനി ഇവിടെ നിന്നാണ്ടാണ് വർക്കുകൾ കേട്ടോ. രണ്ട് സൈഡും ഇവിടെ സെറ്റാക്കിട്ടാ. വീടുകളെ പല കുണ്ടിലായി. ഇവിടെ ഹൈറ്റ് കൂടിയവളെ അങ്ങനെ ഇവിടുത്തെ പഴയ രൂപങ്ങൾ നമ്മളെ പഴയ വീഡിയോയിലുണ്ട്. അപ്പോൾ അവിടെ പോയി കണ്ടാൽ നമ്മൾ അറിയാം ഇവിടുത്തെ പഴയ രൂപം. അങ്ങനെ ഇതുവരെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതുവരെ എത്തിയിട്ടുണ്ടല്ലേ. ഇവിടെ സ്റ്റോപ്പാക്കി. ഇനി ഇവിടെ നാണ്ടാണ് വർക്കുകൾ. നമ്മളെ ചെനക്കൽ കയറ്റം, ആദ്യത്തെ കയറ്റം താണ്ടില്ലേ, ഈ ലെവൽക്കാണ് ചെത്തി കൊണ്ടുപോണത്. രണ്ട് സർവീസ് റോഡ് ഇവിടെ സെറ്റാണ്. അങ്ങനെ കോട്ടക്കൽ ഭാഗത്തേക്കും പുത്തനത്താണി ഭാഗത്തേക്കും വണ്ടികൾ പോയിക്കൊണ്ടിരിക്കണ്. ഇവിടെയാണ് ഇപ്പോൾ വർക്കുകൾ കേട്ടോ. ആകെ മാന്തി ഇപ്പോൾ എയറിന് ഓളൊക്കെ അടിച്ച് കോൺക്രീറ്റും കാര്യങ്ങളും ഫുൾ സെറ്റൊക്കെ ആണ്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ്. ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. കണ്ടില്ലേ, ഇതുവരെ എത്തിയിട്ടുണ്ട്. ഏതായാലും നല്ലൊരു വീതി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കോലട്ടോ. സർവീസ് റോഡ് ഇവിടുന്ന് കാണാൻ കുറച്ച് പണിയാണ്, കാരണം അത്രയും ഹൈറ്റാണ്. കണ്ടില്ലേ, ഇതാണ് നമ്മളെ പുത്തനത്താണി ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് കേട്ടോ. ഇനി നമ്മളെ കോട്ടക്കൽ ഭാഗത്തേക്കുള്ള ഈ സൈഡ് കൂടി കാണിച്ചു തരാം, കാരണം അത്ര ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.